കോട്ടയത്ത് നമ്മുടെ സംസ്ഥാന വാർഷികം നടക്കുമ്പോൾ അന്ന് നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്തെടുത്ത രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കുട്ടികളിലേക്ക് പടരാൻ തീരുമാനിക്കുന്നു എന്നത്. അന്ന് തന്നെ നമ്മൾ തീരുമാനിച്ച മറ്റൊരു കാര്യമാണ്, നമ്മുടെ പഞ്ചായത്തുകളിൽ അഥവാ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു ആത്മവിശ്വാസത്തിന്റെ തലത്തിലേക്ക് നമ്മുടെ പ്രവർത്തകരെയും നാട്ടുകാരെയും ഒക്കെ കൊണ്ടുപോവുക എന്നുള്ളത്. അത് തങ്ങളുടെ പ്രദേശത്തെ ജീവത്തായ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ചില മാതൃകകൾ സൃഷ്ടിച്ച് നല്ല നാളെയെ സ്വപ്നം കാണാനും അതിനുവേണ്ടി ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനുമുള്ള ഒരു ആർജവം ഉണ്ടാക്കിയെടുക്കുക എന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഈ കാലത്തെ വലിയ ദൗത്യമാണ് എന്നാണ് നമ്മൾ അന്ന് ചർച്ച ചെയ്ത് ധാരണയുണ്ടാക്കിയത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു, നമുക്ക് സാധ്യമാവുന്ന ഇടങ്ങളിൽ സമഗ്ര വികസന പഞ്ചായത്തുകൾ ഉണ്ടാക്കണം എന്ന്, സുസ്ഥിര വികസന ഗ്രാമങ്ങൾ, സുസ്ഥിര വികസന നഗരങ്ങൾ ഒക്കെ ഉണ്ടാക്കാൻ നമ്മൾ അങ്ങനെയാണ് തീരുമാനമെടുത്തത്. അതിൻ്റെ തുടർച്ചയായി നടന്നു വരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ വർഷവും നമ്മൾ ഏറ്റെടുത്ത് നിർവഹിക്കുന്ന ഈ വികസന ക്യാമ്പയിൻ. അത് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനെ തുടർന്ന് വരുന്ന അധികാരമേൽക്കുന്ന ഭരണസമിതികളിൽ നമുക്ക് സാധ്യമാവുന്ന ഇടങ്ങളിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുന്നോട്ട് വെക്കുന്ന വികസന സ്വപ്നങ്ങളെ നട്ട് നനച്ച് വളർത്തി ഒരു ജനതയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് രൂപപ്പെടുത്തുക എന്നതിന്റെ തുടക്കമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനം, അഥവാ ഇപ്പോൾ തുടർന്നു വരുന്ന ഈ പ്രവർത്തനം. നമ്മൾ ഈ കഴിഞ്ഞ ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് I R T സിയിൽ കൂടി ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന്റെ ഒരു ഒരു ആധികാരിക തുടക്കം കുറിച്ചു എന്ന് പറയാവുന്നത്. അന്നാണ് നമ്മൾ സംസ്ഥാന തലത്തിൽ നമ്മുടെ ജില്ലകളിലെ റിസോഴ്സ് പേഴ്സൺമാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ജനകീയ വികസന പത്രിക തയ്യാറാക്കുന്നതിനുള്ള സംസ്ഥാനതല പരിശീലനം സംഘടിപ്പിച്ചത്. ഏതാണ്ട് ഒരു എഴുപത് പേരെ പ്രതീക്ഷിച്ച് തുടങ്ങിയ ആ ക്യാമ്പിൽ നൂറ്റി അഞ്ച് പേരാണെന്ന് പങ്കെടുത്തത്. ആ തുടക്കം തന്നെ നമ്മുടെ പ്രവർത്തകർ ആവേശത്തോടെ ഏറ്റെടുത്ത ഒരു അനുഭവം അതിൽ നിന്നുണ്ടായി. ആ തുടക്കം ഇന്ന് സംസ്ഥാനത്തെമ്പാടും നമുക്ക് നമ്മുടെ പ്രവർത്തകരിൽ ഒരു വലിയ ആത്മവിശ്വാസം കൊടുക്കുന്ന പ്രവർത്തനമാക്കി നമുക്ക് ഈ വികസന ക്യാമ്പയിനെ മാറ്റാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളൊരു നൂറ്റി അൻപതോളം പ്രദേശങ്ങളിൽ വികസന ജനസഭകൾ നടക്കണം എന്നാഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ആഗ്രഹിച്ചു തുടങ്ങിയത്. ഇന്ന് നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഈ വരുന്ന മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിൽ സംസ്ഥാനത്ത് നടക്കുമെന്ന് ഇപ്പോൾ ഉറപ്പിക്കുന്ന വികസന ജനസഭകൾ നൂറ്റി രണ്ടാണ്. നൂറ്റി അൻപത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പരമാവധി പ്രതീക്ഷിക്കുന്നത് നൂറാണ്. അപ്പൊ ആ നൂറിലേക്ക് ഇന്ന് നാം ലക്ഷ്യം വെച്ച കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് നമ്മുടെ സംഘടനയ്ക്ക് അഭിമാനകരമായ കാര്യമാണ്. അപ്പൊ നൂറ്റി രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എട്ട് നഗരസഭകളുമുണ്ട്. അതിൽ മൂന്ന് നഗരസഭകളിൽ ഇപ്പോൾ തന്നെ നമ്മുടെ വികസന ജനസഭകൾ നടന്ന് നടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നൂറ്റിരണ്ട് പ്രദേശങ്ങളിലേക്ക് നമുക്ക് ഈ പുതിയ വികസന ഉള്ളടക്കത്തെ അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് നാം കുറച്ചൊക്കെ പിന്നോട്ട് പോയ ഒരു പ്രവർത്തനത്തെ തിരികെ പിടിക്കലാണ്. നമ്മുടെ സംഘടനയുടെ കരുത്ത് വീണ്ടും ആ നിലയിലേക്ക് ഉയർത്തലാണ്. ആ നിലയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ കുറച്ചും കൂടി വേഗത വർദ്ധിപ്പിക്കേണ്ട ഒരു സാമൂഹ്യ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മുപ്പത്തി ഒന്ന് എന്നുള്ളത് ഒരു ഡെഡ് ലൈൻ ആയിട്ട് എടുക്കണം. കാരണം നമ്മളത് പതിനഞ്ചാം തീയതിക്കുള്ളിൽ തീർക്കണമെന്നാണ് തീരുമാനിച്ചത്. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മുടെ പഞ്ചായത്തുകളിൽ ഒക്കെ വികസന സദസ്സുകൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അങ്ങനെ ഒരു സദസ്സ് നടന്നു കഴിഞ്ഞ് പിന്നെ അവിടെ നടത്താൻ നമുക്ക് വലിയ സാധ്യത ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നമ്മുടെ വികസന ജനസഭകൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്നേ ഒക്കൂ. അതുകൊണ്ട് പരമാവധി സമയമാണ് ഈ മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത്. അപ്പൊ ഈ മുപ്പത്തി ഒന്നാം തീയതിക്കുള്ളിൽ നമുക്ക് ഈ നൂറ്റി രണ്ട് വികസന ജനസഭകളും നടത്താനാവണം. ചിലതൊക്കെ കുറച്ചുകൂടി ആ, നടക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ ഞാൻ ഈ നൂറ്റി രണ്ടിൽ പെടുത്തിയിട്ടുള്ള ചിലപ്പോൾ അത് നടന്നേക്കാം. എങ്കിലും ഈ നൂറ്റിരണ്ട് സ്ഥലങ്ങൾ നമുക്ക് നിർവഹിക്കാൻ പറ്റണം. ഇതില് നമ്മുടെ ജില്ലകളിൽ എമ്പാടും ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ ഇപ്പോ മൂന്ന് ജില്ലകളിൽ നമുക്ക് വികസന ജനസഭകൾ തുടങ്ങാനായിട്ടില്ല. അവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. വികസന ജനസഭ അതിന്റെ രീതിയിൽ നടക്കാത്ത മൂന്ന് ജില്ലകളുണ്ട്. അതൊന്ന് തിരുവനന്തപുരമാണ്, രണ്ട് കോട്ടയമാണ്, മൂന്ന് പത്തനംതിട്ടയാണ്. ഈ ക്യാമ്പയിൻ ഭൂപടത്തിൽ എന്തായാലും നമ്മൾ അടയാളപ്പെടുത്തപ്പെടണം. അത് നമ്മുടെ മുതിർന്ന പ്രവർത്തകരൊക്കെ തന്നെ അതിൽ ഗൗരവപൂർവ്വം ഇടപെടണം. ഇത് നമ്മുടെ പ്രവർത്തകർക്കുണ്ടാക്കുന്ന ഒരു ആത്മവിശ്വാസം അത് നമ്മൾ തൊട്ടറിയണം. അത് അറിയുമ്പോഴാണ് ഇത് നടത്താതിരുന്നാൽ ഉണ്ടാകുന്ന ഒരു ഒരു പ്രശ്നത്തെ നമ്മൾ തിരിച്ചറിയുക. ഞാനിപ്പോ ഇന്നലെ ഈ പ്രവർത്തക ക്യാമ്പിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എനിക്ക് മാറി നിൽക്കേണ്ടി വന്നു. അത് പന്ന്യന്നൂർ എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ ഒരു വികസന ജനസഭ നടത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ പോയത്. അപ്പോ നമ്മൾ വിചാരിക്കും ഒരു സംസ്ഥാന പ്രവർത്തക ക്യാമ്പ് കണ്ണൂർ നടക്കുന്ന ഒരു സമയത്ത് കണ്ണൂർ തന്നെ അങ്ങനെ എന്തിനാണ് ഒരു വികസന ജനസഭ? നോക്കൂ, അവിടെ പരിഷത്തിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയിൽ ഒരാളായിരുന്ന മണിലാൽ മാഷിന്റെ ഒക്കെ ഒരു പഞ്ചായത്താണ്. അവിടെ ഈ പത്തൊൻപതാം തീയതി പഞ്ചായത്തിന്റെ വികസന സദസ്സ് നടക്കുകയാണ്. അപ്പോ അവരെല്ലാവരും തീരുമാനിക്കുന്നു അതിനു മുൻപേ ഇത് നടന്നു വെക്കൂ. ആ കാരണം അത്രമാത്രം പണി അവിടെ എടുത്തിട്ടുണ്ട്. അത് അതിനുശേഷം നടന്നാൽ പ്രസക്തിയില്ല. അപ്പോൾ അവര് ഈ ദിവസം ഇന്നലെ അത് നടത്താതിരിക്കാൻ ഒക്കില്ല അവർക്ക്. നോക്കുക, ഞാൻ ഈ പന്ന്യന്നൂരിന്റെ ഒരു കാര്യം അവിടെ ചെയ്തൊരു കാര്യം ഇന്ന് രാവിലെ എനിക്ക് പന്ന്യന്നൂരിലെ അവിടുത്തെ മേഖലാ സെക്രട്ടറി ദാ ഞങ്ങൾ പന്ന്യന്നൂര് ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു കുറിപ്പ് എനിക്ക് അയച്ചു തന്നു. അതില് ആ ആ ഒരു പന്ന്യന്നൂരിന്റെ ഇന്നലെ നടന്ന ആവേശകരമായ വികസന ജനസഭയിലേക്ക് അവരെത്തിയത് വെറുതെ നടന്നു പോയതല്ല. ആ വികസന ജനസഭയിൽ അവർ പതിനാല് എഫ് ജി ഡികൾ നടത്തി. ആ എഫ് ജി ഡികൾ തന്നെ നൂറിലധികം ആളുകൾ പങ്കെടുത്തു. അവിടെ പതിനഞ്ച് വാർഡ് തല സഭകൾ നടത്തി. അതിൽ നൂറിലധികം നൂറ്റി മുപ്പത്തിനാല് പേര് പങ്കെടുത്തു. അവിടെ അവർ ഓൺലൈൻ പ്രവാസി ചർച്ച സംഘടിപ്പിച്ചു. അതിനുവേണ്ടി എഴുത്തുശാല നടത്തി. നോക്കൂ, അങ്ങനെയാണ് ഇന്നലെ അവർ വികസന ജനസഭയിലേക്ക് എത്തുന്നത്. ആ വികസന ജനസഭയിലേക്ക് എത്തുമ്പോൾ പന്ന്യന്നൂരിലെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകർ നാനൂറിലധികം മനുഷ്യരോട് മുഖാമുഖം വർത്തമാനം പറഞ്ഞിട്ടാണ് ഇന്നലെ ആ പത്രിക അവിടെ പ്രകാശനം ചെയ്തത്. എത്ര ആവേശകരമായ അനുഭവമാണ് നമ്മുടെ പ്രവർത്തകർ അവിടെ പങ്കുവെക്കുന്നത്. ഒരു മേഖലാ സെക്രട്ടറിയോട് നിങ്ങൾ ഒരു റിപ്പോർട്ട് തരാൻ പറഞ്ഞാൽ അതിനുവേണ്ടി മേഖലാ സെക്രട്ടറി ചീത്ത പറയേണ്ട ഒരു കാലമല്ലേ നമുക്ക്. ഇതാ ഞാൻ ഇന്നലെ ഒരു കുറിപ്പ് അയക്കുന്നു, ഇന്ന് രാവിലെ സവിസ്തരം മേഖലാ സെക്രട്ടറിയുടെ കുറിപ്പ് വരുന്നു, പന്ന്യന്നൂര് എങ്ങനെ എങ്ങനെ ഇങ്ങനെയായി എന്നത്. ഇത് ഇത് ചെയ്യാൻ നമ്മുടെ മേഖലാ പ്രവർത്തകർക്ക് ആത്മവിശ്വാസം കൊടുക്കുന്നത്, ആവേശം കൊടുക്കുന്നത് ജനങ്ങളുമായി മുഖാമുഖം വർത്തമാനം പറയുമ്പോൾ അവർ സ്വയം ആർജിക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്, പ്രവർത്തിക്കാനുള്ള കരുത്താണ്. ഇത് ഇത് നമ്മുടെ ഏതെങ്കിലുമൊക്കെ പ്രദേശങ്ങളിൽ ഇനിയും സാധ്യതകൾ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരുന്നാൽ ആ പാട്ട് പാടിയതുപോലെ നാളെയാവുകിൽ ഏറെ വൈകിടുന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അത് അതിലേക്ക് നമുക്ക് എത്തണം. നോക്കൂ, ഇത് ഇപ്പൊ ഞാൻ ഈ പന്ന്യന്നൂരിന്റെ ഒരു ഒരു സാധ്യത പറഞ്ഞപ്പോ നാനൂറിലേറെ ആളുകളാണ് അതിൽ പങ്കെടുത്തത്. ഇത് സംസ്ഥാനത്ത് ഇതിലുമേറെ എഫ് ജി ഡികൾ നടന്ന, ഇപ്പോ അരിമ്പൂർ എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എഫ് ജി ഡികൾ നടന്ന ഒരു പഞ്ചായത്തായി രേഖപ്പെടുത്താൻ പോകുന്നത് അരിമ്പൂരായിരിക്കും എന്ന് വിചാരിക്കുന്നു. അരിമ്പൂർ എഫ് ജി ഡി അവസാനിക്കുന്നില്ല. ഈ മാലപ്പടക്കം പൊട്ടി തീരണമല്ലോ കമ്പക്കെട്ടിന് തീ കൊടുത്താൻ, പക്ഷെ തീരണില്ല. എഫ് ജി ഡികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അരിമ്പൂര് അങ്ങനെ എഫ് ജി ഡികളുടെ എണ്ണം നാൽപ്പതും അമ്പതും ഒക്കെ എത്തുന്ന നിലയിലേക്ക് ചില പഞ്ചായത്തുകൾ മാറിത്തീരുന്നുണ്ട്. അപ്പൊ എഫ് ജി ഡി നൽകുന്ന ചില കരുത്ത്, അതുണ്ടാക്കുന്ന തിരിച്ചറിവ് നമുക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അപ്പോ അരിമ്പൂര് പോലെ എഫ് ജി ഡികൾക്ക് മാതൃക ഉണ്ടാക്കുന്ന പഞ്ചായത്തുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടേറെ ഇന്നുണ്ടായി വരുന്നുണ്ട്. അപ്പോ നമ്മുടെ ഇത് സംഘടനാപരമായ ഒരു ദുർബലത എന്നൊന്നും ഇതിന്റെ ഇതിന് നമുക്ക് മറുപടി പറയാനാവില്ല നടക്കാതിരിക്കുന്നതിന്. അങ്ങനെയെങ്കിൽ ഇടുക്കി എന്നേ അങ്ങനെ പറയേണ്ടതായിരുന്നു. ഇടുക്കിയിൽ നടന്ന ഉടുമ്പന്നൂർ അവിടുത്തെ വികസന ജനസഭയിൽ അവസാന കസേരയും എടുത്തു വെച്ചിട്ടാണ് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആ ഹാൾ ഒഴിയുന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജനസഭ നടത്തുകയാണ്. കയ്യൂർ ചീമേനി പഞ്ചായത്തിൽ ഞാൻ പോകുമ്പോ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഒടുവിൽ അവിടെ നടന്ന ചർച്ചയോട് ഒരു പ്രതികരണം നടത്തി. അവസാനവും ഞങ്ങൾ കൂടി ഇറങ്ങുമ്പോഴും അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഹാളിൽ നിൽക്കുകയാണ്. നോക്കൂ, ഇത് ഇത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനൊപ്പം ഒരു പൊതുസമൂഹം നിൽക്കുന്നു എന്നതിന്റെ തെളിവുകളാണ്. അപ്പൊ ഇങ്ങനെ ജനസഭയെ ഏറ്റെടുക്കുന്ന നിലയിലേക്ക് ഇന്ന് കേരള സമൂഹം മാറിത്തീരുന്നുണ്ട്. അത് നമ്മൾ അധികാര വികേന്ദ്രീകരണ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇടപെട്ട പ്രവർത്തനത്തിന്റെ തെളിവുകളാണ്. ഈ സമൂഹം നമ്മെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ കൊടു നമ്മൾ നൽകിയിട്ടുള്ള സേവനങ്ങളെ ആ സമൂഹം വിലമതിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ അവരുടെ കൂടെ ഉണ്ടാകണം. ഇപ്പോഴും നമ്മുടെ സാന്നിധ്യം ആ സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇന്ന് കേരളത്തിൽ നടന്ന എഴുന്നൂറിലധികം എഫ് ജി ഡികൾ. ഒരു ഗവേഷണ പ്രവർത്തനത്തിൽ എഫ് ജി ഡികളുടെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് രണ്ടര മണിക്കൂർ അങ്ങനെ വെറുതെ ഇരുന്ന് പോകുന്നതല്ല, ആളുകൾ അങ്ങനെ പറയുകയാണ് അവരുടെ അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ, ഭാവി കാല നിർദ്ദേശങ്ങൾ. ഇന്നലെ പന്ന്യന്നൂരില് വളരെ രൂക്ഷമായിട്ടാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ ഒരാൾ വിമർശിച്ചത്. അപ്പൊ ഞാൻ അഭിമാനത്തോടെയാണ് കേട്ടിരുന്നത്, ഈ വികസന ജനസഭയിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പുതുതായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പന്ന്യന്നൂരിൽ ഒരാൾ വേദിയിൽ വിമർശിക്കുകയാണ്. ആ വിമർശനമാണ് ശരി. അപ്പോ അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞത്, ഇത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വികസന പത്രികയല്ല, ഇത് പന്ന്യന്നൂരിന്റെ വികസന പത്രികയാണ്. പന്ന്യന്നൂരിലെ നൂറുകണക്കിന് ആളുകൾ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പരിമിതി നമ്മുടെ പന്ന്യന്നൂരിനാണ്. അപ്പൊ എന്താണ് ഇതല്ല പറയേണ്ടത്? ശരിയാണ്, ഇതല്ല പറയേണ്ടത്. എങ്കിൽ എന്തു പറയണം? നിരവധി നിർദ്ദേശങ്ങളാണ് ഇന്നലെ പന്ന്യന്നൂരിന്റെ ആ ജനസഭ പങ്കുവെച്ചത്. ഇങ്ങനെ എത്ര ജീവത്തായ ചർച്ചകൾക്ക് വേദിയായി മാറാനുള്ള അവസരമാണ് നമ്മളിപ്പോൾ ഒരുക്കിയെടുത്തിട്ടുള്ളത്. അത് അങ്ങനെ വെറുതെ അവസാനിക്കരുത്. അപ്പൊ എഴുന്നൂറിലധികം എഫ് ജി ഡികൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപതിനായിരത്തിനടുത്ത ആളുകൾ ഈ എഫ് ജി ഡിയിൽ പങ്കെടുത്തിരിക്കുന്നു. ഇങ്ങനെ പറയാൻ നമ്മുടെ ഒരു കലാജാഥ നമ്മൾ റിവ്യൂ നടത്തുമ്പോൾ കലാജാഥ കണ്ട എണ്ണം അവസാനം കൂട്ടുമ്പോൾ പതിനായിരത്തിലെത്താറില്ല. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ നടന്നത് എഴുന്നൂറ് എഫ് ജി ഡികളാണ്. അത് ചിലപ്പോൾ അവസാനം എത്തുമ്പോഴേക്കും ആയിരത്തിനടുത്തേക്ക് എത്താം. അത്രയും എഫ് ജി ഡികളിൽ ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകൾ അവിടെ പങ്കെടുക്കുന്നു. അവർ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനോട് തങ്ങളുടേതായ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നു, തങ്ങളുടെ നാടിനെ കുറിച്ച്. ഇങ്ങനെ ഇങ്ങനെ നാട് നമ്മെ ആഗ്രഹിക്കുമ്പോഴല്ലേ നമ്മുടെ പ്രാദേശിക പ്രവർത്തകർക്ക് നാളെ പ്രവർത്തിക്കാനുള്ള കരുത്തുണ്ടാകുക. അപ്പൊ ഇത് സംഘടനാ ബിൽഡപ്പിനുള്ള ഒരു പ്രവർത്തനമായിട്ട് നാം ഈ വികസന ക്യാമ്പയിനെ കാണണം. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഞാൻ ഇതുകൊണ്ടാണ് മുൻപ് പറഞ്ഞത്, ഈ ക്യാമ്പയിൻ തട്ടിൽ നിന്ന് വേണം ആരോഗ്യത്തിന്റെ ക്യാമ്പയിൻ ആരംഭിക്കാൻ. ഈ വികസന ജനസഭകളിൽ ആരോഗ്യത്തിന്റെ ക്യാമ്പയിൻ അവസാ അവ അവതരിപ്പിക്കണമെന്ന് ഞാൻ മുമ്പും പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ആലോചിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇവിടെ നിന്നാണ് കത്തിക്കേണ്ടത്. അടുത്ത ക്യാമ്പയിൻ അവിടെ അവതരിപ്പിക്കപ്പെടണം. ജനസഭകളിൽ ആരോഗ്യത്തെക്കുറിച്ച് എത്ര വലിയ പ്രശ്നങ്ങളാണ് ഉന്നയിക്കുന്നത്. ദാ അതിന് പരിഹാരമായി ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ദാ ഒരു ജനകീയ ക്യാമ്പയിൻ ഞങ്ങൾ മുന്നോട്ട് ഏറ്റെടുക്കുന്നു. ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കേരളത്തിന് സജീവ ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ഈ പരിപാടി മുന്നോട്ട് വെക്കുന്നു, ഇന്ന് ആരംഭിക്കുന്നു. അത്തരത്തിൽ ഒരു ക്യാമ്പയിന്റെ തുടർച്ചയായി ആ ക്യാമ്പയിനിൽ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ഏറ്റെടുക്കുന്ന ഒരു പുതിയ ക്യാമ്പയിൻ മുളപൊട്ടുകയും പടരുകയും ചെയ്യുന്ന അനുഭവം കേരളത്തിന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നൽകണം. അങ്ങനെയാണ് അത് വികസന ക്യാമ്പയിൻ വികസന ക്യാമ്പയിന്റെ ഒരു തലത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, അത് മറ്റ് പല ക്യാമ്പയിനുകളിലേക്കും പടരേണ്ട പ്രവർത്തനമായി വളർത്തേണ്ട ഒന്നാണ് എന്ന് നമുക്ക് തോന്നണം. അത് സംഘടന ശാക്തീകരണ പ്രവർത്തനത്തിലേക്കുമൊക്കെ അതിനെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഞാനിത് അവസാനിപ്പിക്കുമ്പോ ആ ഇപ്പോൾ നമ്മൾ ഈ ഈ ഇന്ന് നടക്കുന്ന ഈ പ്രവർത്തക ക്യാമ്പ് നടക്കുമ്പോൾ മുപ്പത്തിമൂന്ന് ജനസഭകളാണ് പൂർത്തിയാവുന്നത്. മുപ്പത്തിമൂന്നെണ്ണം. അതിലെ ആ ജില്ലകളുടെ പേരൊന്ന് പറയുന്നത് അവർക്ക് കൂടി ഒരു അംഗീകാരമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാസർഗോഡ് ജില്ല രണ്ടെണ്ണം പൂർത്തിയായി. കണ്ണൂർ ജില്ല സംസ്ഥാനത്ത് ഏറ്റവും അധികം വികസന ജനസഭകൾ ഈ സമയത്തിനകത്ത് പൂർത്തിയാക്കിയ ജില്ലയാണ് കണ്ണൂർ. അവരെ അഭിനന്ദിക്കാതിരിക്കാനാവില്ല. ഒരുപക്ഷെ ഈ പ്രവർത്തക ക്യാമ്പ് ഈ പെരളശ്ശേരിയിൽ നടന്നില്ലായിരുന്നുവെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഒക്ടോബർ രണ്ടിനുള്ളിൽ അവരുടെ മുഴുവൻ ജനസഭയും പൂർത്തിയാകുമായിരുന്നു. അപ്പോ സംഘടന ഒരു വലിയ ദൗത്യം ഇത്തരത്തിൽ ഏറ്റെടുത്തപ്പോ അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അത് കുറച്ച് നീങ്ങിപ്പോയിട്ടുണ്ടാവും. ആ അപ്പൊ അത് വളരെ ചിട്ടയായി കണ്ണൂർ ജില്ലയിൽ ആ പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നു വരികയാണ്. വയനാട് ജില്ല എല്ലാ പരിമിതികൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് ഒക്ടോബർ രണ്ട് എന്ന് പറഞ്ഞ ഡേറ്റിൽ തന്നെ രണ്ട് വികസന ജനസഭകൾ വയനാടിന് പൂർത്തിയാക്കാനായി. കോഴിക്കോട് ജില്ല മൂന്ന് വികസന ജനസഭകൾ പൂർത്തിയാക്കി. പാലക്കാട് ജില്ല മൂന്ന് വികസന ജനസഭകൾ പൂർത്തിയാക്കി. തൃശൂർ ജില്ല രണ്ട് വികസന ജനസഭകൾ. എറണാകുളം കണ്ണൂരിനൊപ്പം പ്രവർത്തിക്കുന്ന അത് വളരെ ചിട്ടയായി എഫ് ജി ഡികളൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു മികച്ച പ്രവർത്തനം ഈ രംഗത്ത് കാഴ്ചവെക്കുന്ന ഒരു ജില്ലയാണ്. പ്രത്യേകം എടുത്തു പറയാതിരിക്കാനാവില്ല. എറണാകുളം ഏഴ് വികസന ജനസഭകൾ പൂർത്തിയാക്കുന്നു. ഇടുക്കി ജില്ല അവരുടെ എല്ലാ പരിമിതികൾക്കകത്തു നിന്നുകൊണ്ട് ഒരു വികസന ജനസഭ പൂർത്തിയാക്കി, രണ്ടെണ്ണത്തിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ആലപ്പുഴ ജില്ല ഒരു വികസന ജനസഭയാണ് പൂർത്തിയാക്കാനായത്. കൊല്ലം ജില്ലയ്ക്ക് മൂന്ന് വികസന ജനസഭകൾ പൂർത്തിയാക്കാനായി. ഇന്നലെ നടന്ന ആ അവരുടെ ഓച്ചിറ മേഖലയിലെ ആ ക്ലാപ്പന പഞ്ചായത്തിലെ വികസന ജനസഭ, അതൊക്കെ എത്ര വലിയ ആവേശമാണ്. അവിടുത്തെ ആ പ്രവർത്തനം കഴിഞ്ഞിട്ട് അവിടുത്തെ പ്രവർത്തകൻ ഉടനെ വിളിക്കുകയാണ്, ഇതാ മാഷെ ഞങ്ങളുടെ നൂറ് കടന്ന് നൂറ് കടന്നിരിക്കുന്നു. കാരണം ഈ നൂറ് കടക്കുക എന്ന് പറയുന്നത്, കടത്തുക എന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തകരുടെ ഒരു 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 ടാർഗറ്റായി മാറുകയാണ്. നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് ഇന്നലത്തെ ക്ലാപ്പനയിൽ നടന്ന ആ വികസന ജനസഭയിൽ പങ്കെടുത്തത്. നോക്കൂ, അത് അപ്പോ അങ്ങനെ അങ്ങനെ നമ്മുടെ സാധാരണ പ്രവർത്തകർ മണ്ണിലേക്ക് ഇറങ്ങിയാൽ ഫലമുണ്ടാകും എന്നതിന്റെ തെളിവാണ് ക്ലാപ്പനയിലേക്ക് നടന്ന ഇന്നലത്തെ ജനസഭ. മലപ്പുറം ജില്ലയിൽ നമുക്ക് ഒരു ജനസഭയാണ് പൂർത്തിയാക്കാനായത്. നമ്മുടെ വികസന ജനസഭയിൽ ആദ്യമായി ഒരു മന്ത്രി പങ്കെടുത്തത് അവിടെ അബ്ദുൾ റഹ്മാൻ അബ്ദുൾ റഹ്മാനെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ നന്നായി മല്ലിക ടീച്ചറുടെ അവിടെ ആ വികസന ജനസഭ നടന്നു. ആ മലപ്പുറത്തെ പരാമർശിക്കുമ്പോൾ അവർ ഈ ജനസഭയുടെ ഒടുവിൽ മുപ്പത്തി ഒന്നാം തീയതി എല്ലാ യൂണിറ്റുകളെയും ബന്ധിപ്പിക്കുന്ന, യൂണിറ്റുകളിലൂടെയൊക്കെ സന്ദർശിക്കുന്ന ഒരു വികസന യാത്ര, മൂന്ന് വികസന യാത്ര ഒരേ സമയം സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് മലപ്പുറം എത്തുന്നു എന്നുള്ളതും അഭിമാനകരമായ ഒരു നിലയായിട്ട് ഞാൻ കാണുകയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ഈ ഒരു പ്രവർത്തക ക്യാമ്പിൽ ഈ മൂന്ന് ജില്ലകളുടെ പേര് കൂടി പറയേണ്ടതായിരുന്നു. പക്ഷെ അതിന് നമുക്ക് കഴിഞ്ഞില്ല. പക്ഷെ അവരുടെ പേര് ഞാൻ വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഒരു ജനസഭയിൽ നടക്കാതെ പോയി എന്നതിന്റെ പേരിൽ അത് അത് കോട്ടയവും അതുപോലെ തിരുവനന്തപുരവും അതുപോലെ പത്തനംതിട്ടയുമാണ്. തീർച്ചയായിട്ടും ആ ആ ആ കുറവ് അവർ പരിഹരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിന് അണിയറ പ്രവർത്തനങ്ങളെല്ലാം ആ ജില്ലകളിൽ നടന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ പ്രവർത്തനത്തെ ഒരു സമയബന്ധിതമായി എങ്ങനെ പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ ഒക്ടോബർ മുപ്പത്തൊന്നിനകം വികസന ജനസഭകൾ പൂർത്തിയാക്കണം. അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ നടത്താൻ പറ്റൂല, പറ്റുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടാകില്ല. അപ്പൊ അതുകൊണ്ട് ഒക്ടോബർ മുപ്പത്തൊന്നിനപ്പുറത്തേക്ക് ഇത് ഒരു കാരണവശാലും പോകരുത്. ഇവിടുത്തെ മുതിർന്ന പ്രവർത്തകർ തീർച്ചയായും ഇപ്പൊ നടന്നു വരുന്ന ഈ നൂറ്റിരണ്ട് വികസന ജനസഭാ കേന്ദ്രങ്ങളിൽ വളരെ ഗൗരവമായ ഒരു ഇടപെടൽ, ഒരു അന്വേഷണം, ഒരു വിളി, ഒന്ന് പോകൽ ഒക്കെ ചെയ്യണം. അത് തീർച്ചയായിട്ടും അത് നമ്മൾ ഇന്ന് ഒരു ജില്ലാ ഗ്രൂപ്പ് ഇരിക്കുമ്പോൾ അത് ആലോചിക്കണം.
ആ മറ്റൊന്ന്, എല്ലാ യൂണിറ്റുകളിലും വികസന ജനസഭ എന്നുള്ളതാണ്. നോക്ക്, വളരെ മികച്ച ഒരു ലഘുലേഖ ഈ കാലത്ത് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളെല്ലാവരും അത് വായിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഈ ലഘുലേഖ ആളുകളുടെ കയ്യിൽ കൊടുക്കുക എന്നുള്ളത് നമ്മളൊരു ഒരു പണിയായിട്ട് ഏറ്റെടുത്തിട്ടില്ല. അത് ഇവിടെ നേരത്തെ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഇത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഇത് വായിക്കണം. അതിനകത്ത് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പല നിർദ്ദേശങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കോൾമയിൽ കൊള്ളിപ്പിക്കുന്ന നിർദ്ദേശങ്ങളാണ്. അവരത് ഈ ഇലക്ഷൻ കാലത്ത് പറയും. പറയണമെങ്കിൽ അവരുടെ കയ്യിൽ ഇത് കിട്ടണ്ടേ? അവരുടെ കയ്യിൽ കിട്ടണമെങ്കിൽ നമ്മളിത് കൊടുക്കണ്ടേ? അത് അത് ഇപ്പോഴും പഴയകാല രീതി ഉപയോഗിച്ച് ലഘുലേഖകളെല്ലാം ഭവനുകളിൽ സൂക്ഷിച്ചു വെക്കാനുള്ളതും അത് കുടിശ്ശിയായി പിന്നീട് അടയ്ക്കേണ്ടതുമാണ് എന്ന പരമ്പരാഗത രീതി ദയവായി ഇതിൽ മാറ്റണം. അതൊന്ന് പൊട്ടിച്ച് വായിച്ച് അമ്മക്ക് കൊടുക്കണം തോന്നും. ദയവായി അത് കൊടു. ഇരുപതിനായിരം എണ്ണേ അച്ചടിച്ചിട്ടുള്ളൂ, ഇരുപതിനായിരം എണ്ണം. ആ ഇരുപതിനായിരം എണ്ണം കൊടുത്തില്ലേ പിന്നെ നമ്മൾ നോക്ക്, എഫ് ജി ഡികളിൽ തന്നെ ഇരുപതിനായിരത്തോളം മനുഷ്യർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് കൊടുക്കാൻ, അവിടേക്ക് എത്തിക്കാൻ ഉള്ള പ്രവർത്തനം നടന്ന സ്ഥലങ്ങളിലൊക്കെ ലഘുലേഖകൾ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയും നേരത്തെ ഇങ്ങനെ സ്വയം അടിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നു. അവർ പിന്നീട് ആ തീരുമാനം പുനഃപരിശോധിച്ചെന്ന് എനിക്കറിയില്ല. മലപ്പുറം ജില്ല ഇപ്പോൾ ആ ലഘുലേഖ അടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാ ജില്ലകളും സ്വന്തമായി ഇനി ലഘുലേഖ അച്ചടിക്കുക. അങ്ങനെ പരമാവധി ആളുകളിലേക്ക് അത് കൊണ്ടുപോകാൻ പറ്റണം. ഈ ലഘുലേഖ ആളുകളിൽ എത്താനും പൊതുപ്രവർത്തകരുടെ കയ്യിൽ എത്താനുമാണ് ഈ വികസന ജനസഭകൾ എല്ലാ യൂണിറ്റിലും നടക്കേണ്ടത്. നമ്മുടെ എല്ലാ യൂണിറ്റുകളും നടത്തണം. അത് നട നടക്കുമ്പോഴാണ് അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് നമുക്ക് ബോധ്യമാകുക. അത് എങ്ങനെ നടത്തണമെന്നൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല, നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്. അത് എന്തായാലും ഈ ഈ പതിനഞ്ചാം തീയതി മുതൽ അത്തരമുള്ള ഒരു വികസന ജനസഭകൾ നടക്കാൻ, യൂണിറ്റുകൾ നടത്താനുള്ള തീരുമാനം ഉണ്ടാകണം. ഒന്ന്, ലഘുലേഖയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു അവതരണം അവിടെ ഉണ്ടാവും. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അധികാര വികേന്ദ്രീകരണത്തെ രംഗത്തെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറി വരേണ്ട രീതികളെ സംബന്ധിച്ചുള്ള നമ്മുടെ ഉള്ളടക്കം അവിടെ അവതരിപ്പിക്കുന്നു. രണ്ടാമത്തെ അവതരണം ആ യൂണിറ്റ് ഇരിക്കുന്ന പഞ്ചായത്ത് നാളെ എങ്ങനെയാകണം എന്നതിനെ സംബന്ധിച്ചുള്ള അവതരണം നമ്മുടെ ഒരു പ്രവർത്തനം നടത്തും. അതിനോട് അവിടെയുള്ള പൊതുപ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, ഇപ്പോൾ സ്ഥാനാർത്ഥികളാകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ നമുക്കറിയാം, അവരെയൊക്കെ വിളിക്കണം, അവരൊക്കെ കേൾക്കട്ടെ. അപ്പോഴാണല്ലോ ആ സ്ഥാനാർത്ഥി സംഗമത്തിലേക്കൊക്കെ നമുക്ക് എത്തുമ്പോൾ വളരെ ഗംഭീരമായിട്ട് അത് അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ഒരുങ്ങി കിട്ടും. അപ്പൊ അതുകൊണ്ട് ഈ തരത്തിലുള്ള യൂണിറ്റ് വികസന ജനസഭകൾ അടിയന്തരമായി നടത്തണം. അത് ഈ പറഞ്ഞ ഒരു നവംബർ പകുതിയോട് കൂടി പൂർത്തിയാക്കാനാവണം. പിന്നെ ഇലക്ഷന്റെ തിരക്കിലാവും. അപ്പോ ഈ പതിനഞ്ച് മുതൽ അടുത്തൊരു പതിനഞ്ച് വരെയെങ്കിലും ആ ഒരു പ്രവർത്തനത്തിന് വളരെ കൃത്യമായ ഒരു പ്ലാൻ ചെയ്ത് നടക്കാത്ത യൂണിറ്റുകളിൽ നടത്തണമെന്നുള്ളതാണ് അതിൽ അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊന്ന്, നമ്മൾ ഈ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഈ വികസന പത്രിക ഇത് എങ്ങനെയാണ് ഇനിയുള്ള ഒരു കാലത്ത് ഗൗരവമായ ചർച്ചയ്ക്ക് കൊണ്ടുവരിക? ഇപ്പോൾ നമ്മൾ വികസന സഭയിൽ ഒരു നൂ ശരാശരി ഇപ്പോൾ നമ്മൾ നടന്ന വികസന ജനസഭകളിൽ പങ്കാളിത്തം നൂറാണ്. ഏതാണ്ട് ഒരു മൂവായിരത്തിലധികം ആളുകളാണ് ഇപ്പോൾ ഈ വികസന ജനസഭയിൽ ഇപ്പോൾ സംസ്ഥാനത്ത് പങ്കെടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഇത്രയും പേരോടല്ല ഇത് പങ്കുവെക്കേണ്ടത്. അത് പങ്കുവെക്കേണ്ടത് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട്, വരാൻ പോകുന്ന ജനപ്രതിനിധികളോടൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ വികസന പത്രിക നമ്മൾ കുറ്റമറ്റ നിലയിൽ തയ്യാറാക്കണം. ഇപ്പോൾ നമ്മളതൊരു കരടാണ് പ്രകാശനം ചെയ്തിട്ടുള്ളത്. അതിനെ അതിന്റെ കുഴപ്പങ്ങൾ, അതിന്റെ പ്രശ്നങ്ങൾ അതെല്ലാം വെറ്റ് ചെയ്ത് നമുക്ക് നന്നായി നമ്മുടെ കാഴ്ചപ്പാടും, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പന്ന്യന്നൂര് പറഞ്ഞപ്പോ ഇത് നിങ്ങൾ പുതുതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പക്ഷെ ചില പുതിയ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾക്ക് ഉൾച്ചേർത്തുകൊണ്ട് ആ തരത്തിലുള്ള ഒരു ഡോക്യുമെന്റായി ഇത് സമൂഹത്തിൽ കിട്ടണമെങ്കിൽ അതൊന്ന് പരിശോധിക്കപ്പെടണം. അതിനൊരു നിർദ്ദേശം വെക്കുകയാണ്. ഈ ഇപ്പൊ എന്തായാലും മുപ്പത്തൊന്നാം തീയതിയോട് കൂടിയാണ് ഇത് അവസാനിക്കുക. അങ്ങനെയെങ്കിൽ ഒരു നമ്മുടെ നവംബർ ഒരു ആദ്യ വാരത്തിൽ ഈ മൂന്ന് നമ്മുടെ മൂന്ന് മേഖലകളായി, മൂന്ന് സംസ്ഥാന സെക്രട്ടറിമാരുടെ ആ നേതൃത്വത്തിൽ മൂന്ന് മേഖലകൾ മേഖലകളായി ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഈ വികസന പത്രിക സംസ്ഥാന തലത്തിൽ അവതരിപ്പിക്കാൻ ഒരു അവസരം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള എല്ലാ പഞ്ചായത്തുകളും തയ്യാറാക്കിയ പഞ്ചായത്തുകളിൽ നിന്ന് അതിന് നേതൃത്വം കൊടുത്ത് രണ്ടോ മൂന്നോ പേർ ഈ നമ്മുടെ സംസ്ഥാനതല ശില്പശാലയിൽ പങ്കെടുക്കുകയും അവിടെ നമ്മുടെ വികസന പത്രിക അവതരിപ്പിക്കുകയും അത് അതിനു മുമ്പ് ഓൺലൈനായി നമുക്കത് ലഭ്യമാക്കും. ആ ആ ലഭ്യമാക്കിയതിനോട് വിദഗ്ധരായ ആളുകളെല്ലാം അത് അത് പരിശോധിക്കും. അതിനോട് അവിടെ വെച്ച് കമന്റ് ചെയ്ത് അതിനെ ചിട്ടപ്പെടുത്തി നമുക്ക് ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആയിട്ട് മാറ്റാം. അപ്പോ അല്ലെങ്കിൽ പിന്നീട് ഒരു വിവാദം ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്തുനിന്ന് ചെയ്യാൻ പറ്റും. അപ്പോ ഈ നവംബർ ആദ്യവാരത്തിൽ നടക്കുന്ന ഈ ശില്പശാലയിൽ നമ്മുടെ വികസന പത്രിക തയ്യാറാക്കിയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അതിൽ വികസന പത്രികയുമായി പങ്കെടുക്കണം. സംസ്ഥാന വാർഷികത്തിന് നമുക്ക് ആ വികസന പത്രികകളുടെയൊക്കെ വലിയ പ്രദർശനമൊക്കെ നമുക്ക് പിന്നീട് ഭാവിയിലേക്ക് ഒരു ഈടുവയ്പായിട്ട് കരുതുന്ന തരത്തിൽ നമുക്ക് അവതരിപ്പിക്കാനൊക്കെ കഴിയണം. അപ്പോ അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഈ പറഞ്ഞ ഈ വികസന പത്രിക നമ്മുടെ സ്ഥാനാർത്ഥി സംഗമങ്ങളിൽ പ്രയോഗിക്കണം. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി വരാൻ പോകുന്ന സ്ഥാനാർത്ഥികളെ അവരെ വിളിച്ചു ചേർത്തുകൊണ്ട് ഈ വികസന പത്രിക നമ്മൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കണം. അത് വലിയ മുനിസിപ്പാലിറ്റി ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ സ്ഥലങ്ങളായിട്ടൊക്കെ അതൊക്കെ സംഘടിപ്പിക്കാം. എന്തായാലും ആ പഞ്ചായത്തിലെ മുഴുവൻ മുന്നണി സ്ഥാനാർത്ഥികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഈ ജനകീയ വികസന പത്രിക അവതരിപ്പിക്കുകയും അതിനോട് അവരുടെ പ്രതികരണങ്ങളൊക്കെ തേടുകയും ചെയ്യുന്ന ഒരു രീതി നമുക്കുണ്ടാക്കണം. ഒപ്പം തന്നെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും സംഘടനകൾക്കും നമ്മുടെ ഈ ഈ വികസന പത്രികയുടെ പകർപ്പ് നൽകുകയും വേണം. ഈ തരത്തിൽ ഒരു ഒരു വലിയ ബഹുജന സംവാദത്തിലേക്ക് ബഹുജന ചർച്ചയിലേക്ക് നമ്മുടെ വികസന പത്രികയെ നമുക്ക് എത്തിക്കാനാകണം. അതിനുള്ള ഒരു ഒരു തയ്യാറെടുപ്പായിട്ട് സംസ്ഥാന തലത്തിലെ ഈ അവതരണ പരിപാടിയെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ യൂണിറ്റുകളിൽ നടക്കുന്ന ഈ വികസന സംവാദങ്ങൾ, സദസ്സുകളാണ്. അപ്പോൾ അതും ഈ പറഞ്ഞ ഗൗരവത്തിൽ നമ്മളൊരു മുന്ന മുന്നൊരുക്കം നടത്തുകയും, മുമ്പ് നമ്മൾ സംസ്ഥാനത്തിൽ തന്നെ പരിശീലനം നൽകിയിരുന്നു. അത് ജില്ലാതലത്തിൽ വേണമെങ്കിൽ അതിന് ഒന്നുകൂടി ഒരു പരിശീലനം കൂടി നൽകിയാൽ നന്നാവും എന്നുള്ളതാണ് അഭിപ്രായമുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഒരു സംഘടനാ തയ്യാറെടുപ്പിന് വേണ്ടി സംസ്ഥാന തലത്തിലെ മുഴുവൻ മേഖലാ സെക്രട്ടറിമാരെയും നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുക്കുന്ന ഒരു ഓൺലൈൻ മീറ്റിംഗ് ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും പങ്കെടുത്തുകൊണ്ട് ഈ അടുത്ത ആഴ്ച നടക്കണം, അല്ലെങ്കിൽ ഈ ആഴ്ച ഒടുവിലോ അടുത്ത ആഴ്ച ആദ്യമോ നടക്കണമെന്നാണ് ആഗ്രഹിക്കുക. കാരണം ഈ പതിനഞ്ചാം തീയതി ആരംഭിക്കണമെങ്കിൽ ഉടനെ തന്നെ അത് അത്തരൊരു മീറ്റിംഗ് നടന്നാലാണ് നമ്മുടെ സംഘടന അതിനൊന്ന് മൊത്തം സജ്ജമാകുക. അപ്പോൾ മുഴുവൻ മേഖലാ സെക്രട്ടറിമാരും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുക്കുന്ന ഒരു ഓൺലൈൻ മീറ്റിംഗ് തൊട്ടടുത്ത ദിവസം നമുക്ക് ചേരേണ്ടതുണ്ട്. അതില് നമ്മുടെ മേഖലാ സെക്രട്ടറിമാരുടെ പങ്കാളിത്തം നിർവാഹക സമിതി അംഗങ്ങളും ചുമതലക്കാരും ഉറപ്പാക്കണം. ഇനി അവസാനിപ്പിക്കാം അവസാനം ആ ആ
ഇനിയെന്ന് പറഞ്ഞത് എന്താ ഇനിയെന്ന് പറഞ്ഞത് മുഴുവനാക്കി.
ആ ഇത് ഒരു കാര്യം ഇതിനോടൊപ്പം പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ ഇവിടെ പറഞ്ഞതാണ്. നമ്മൾ ഈ ഡിസംബർ ലക്കം ശാസ്ത്രഗതി നമ്മൾ ഈ ഈ സവിശേഷമായ ഒരു പതിപ്പാണ്. ഒരുപക്ഷെ ഇന്ന് ഈ വികസന ജനസഭയിലൊക്കെ പങ്കെടുക്കുന്ന നമ്മുടെ പ്രവർത്തകർക്ക് അങ്ങനെ ഒരു ശാസ്ത്രഗതി ഇറങ്ങുന്നു എന്നറിയുന്നത് തന്നെ ആവേശകരമാണ്. അത് ഒരു പതിനായിരം കോപ്പിയാണ് ഇപ്പൊ മാസിക മാനേജിംഗ് കമ്മിറ്റി പ്രചരിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പതിനായിരം കോപ്പി എന്നുള്ളത് ഇന്നത്തെ തരത്തിൽ ഒരു ഒരു വലിയ നമ്പർ അല്ല. നമ്മുടെ ഏതാണ്ട് ഒരു ഇരുപത്തി എണ്ണായിരത്തോളം വാർഡ് മെമ്പർമാര് നമുക്ക് സംസ്ഥാന തലത്തിൽ ഉണ്ടായി വരുന്നുണ്ട്. അവരുടെ കയ്യിൽ, ഒരാളുടെ കയ്യിൽ ഒരു ശാസ്ത്രഗതി എത്തുക എന്നുള്ളത് ലക്ഷ്യം വെച്ചാൽ ഇന്ന് നമ്മുടെ വികസന ജനസഭയുടെ ഭാഗമായി ഇതിനോട് കണ്ണു ചേർന്ന് പ്രവർത്തിച്ച ആളുകളുടെ കയ്യിൽ ഒരു കോപ്പി എത്തിക്കാൻ, കാരണം ജനുവരി ഫെബ്രുവരി മാസത്തിൽ ആ കിലയുടെ പരിശീലനമൊക്കെ വരിക, അതിനു മുന്നേ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പരിശീലന മെറ്റീരിയൽ പോലെ ജനപ്രതിനിധികളുടെ കയ്യിൽ എത്തേണ്ട ഒരു ഡോക്യുമെന്റായി ഈ ശാസ്ത്രഗതിയെ നമുക്ക് മാറ്റണം. അപ്പോ വികസന ക്യാമ്പയിന്റെ ഉള്ളടക്കമായി തന്നെ ഈ പതിനായിരം ശാസ്ത്രഗതി നമ്മുടെ വികസന ജനസഭകൾ നടന്ന യൂണിറ്റുകളിൽ പ്രാദേശിക ജനസഭകൾ നടക്കാൻ പോകുന്ന പ്രദേശങ്ങളിൽ ഈ ശാസ്ത്രഗതി എത്തിച്ചുകൊണ്ട് ശാസ്ത്രഗതിയുടെ അറുപതാം വാർഷികത്തിന്റെ ഈ കാലത്ത് നമ്മൾ നമ്മുടെ മാസികക്കൊപ്പം എന്ന സന്ദേശവും കൂടി നമ്മൾ കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി നമ്മൾ ഈ ക്യാമ്പയിന്റെ ഒരു സ്ലോട്ടിൽ കണ്ടുവെക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.